ക്യാപ്റ്റനെയും സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു.
طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
പിന്നിട്ട വഴിത്താരകളിലെ മണൽത്തരികളെപ്പോലും പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് പിന്നിട്ട വഴിത്താരകളിലെ ആഭാരവൃത്തം കാത്തിരിക്കുന്ന ജനസഞ്ചയങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, നമ്മളുടെ മദ്രസ വിദ്യാർത്ഥികളുടെ വർണ്ണശബളമായ നബിദിന പ്രോഗ്രാമുകൾ ഇന്ന് ഫ്ലവർ ഷോയുടെയും മിന്നും പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന സ്കൗട്ട് സംഘത്തിന്റെയും അകമ്പടിയോടുകൂടി ഇന്ന് മഗ്‌രിബ് നമസ്കാരാനന്തരം നമ്മുടെ മദ്രസ നമ്മുടെ നബിദിന നഗരിയിൽ അരങ്ങേറുകയാണ്. നാളെ വർണ്ണശബളമായ പ്രോഗ്രാമുകളുടെ അകമ്പടിയോടുകൂടി മദ്രസ വിദ്യാർത്ഥികളുടെ ഇമ്പമാർന്ന പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്നു. ഏവരെയും ഞങ്ങൾ കൃത്യമായി
ആലമിൻ അസുലൻ ചേലേ അധിപന്റെ നൂറിൽ എങ്കും മാരുതാ അകതാരിൽ ഇഷ്കൊഴുകുന്നൊരു വാരിതാ.
അഹദോന്റെ അമ്രിലുദിച്ചേ അതു തന്നെ ഭൂവിൽ വിതച്ചേ അലമിന്റെ പോരിശ തന്നെയതേറയാ അകമിൽ ഹിദായ തേകിയ വെണ്മയാ. അഹദിലായി തിരുനൂറേ സൈനുൽ അംബിയ നബിയുള്ള.
റോഡിൽ ഇടാൻ പാടില്ല. അതിനവർ പ്രത്യേകമായി കവർ സജ്ജമാക്കിയിട്ടുണ്ട്. ആ കവറിൽ നിക്ഷേപിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ഈ മനോഹരമായ നബിദിന റാലി കൊണ്ട്
അഴകേറും റോസ റോസ അഴകേറും റോസ അഴകേറും റോസ റോസ അഴകേറും റോസ അമ്പിയ രാജശിരോമണിയാരുടെ പൂമോളെ ഫാത്തിമ അഴകേറും റോസ റോസ അഴകേറും.
തിരുദൂതർ ഫാത്തിമക്കത്തണഞ്ഞുവല്ലോ.
മുൻസിൽ കുളിരും ഷഹസാദ് ഷൗക്കിൻ ഉറവായി ഉണരും ബർക്കിൻ ശീർമത് ഷാഹീനെ ശംസാ.
ഖരീബിനാസേ അജ്മീരി ഗരീബ് നവാസി അജ്മീരി ശൈഖി ശൈഖി നാളിരി
शराफत पीर वली ये मरजाने सिलसिले, ये शराफत पीर वली ये मरजाने सिलसिले।
യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം യാ നബി
99-ാം ജന്മദിനത്തിന്റെ ഭാഗമായി ലൗഹുസ്വബാഹ് മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിയിച്ചൊരുക്കിയ
നരകവും തോൽക്കുന്ന തിരുമഹബൂബ് ജഗഗുരു സയ്യിദരാം ഖാത്തിം നബി ത്വാഹ റസൂലേ.
ഹക്ക് കൊണ്ട് അവരുടെ എല്ലാവരുടെയും മനസ്സിന്റെ ഉള്ളിലുള്ള മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ.
വചനപ്പെരുമേന്തി ഇസ്മുൽ കാമിൽ മനുഷ്യത്വബോധവും മാനവിക ചിന്തയും ചേർത്ത് പിടിച്ച് അയൽക്കാരൻ ഇതര മതസ്ഥനാണെങ്കിൽ പോലും അവരെ പ്രയാസപ്പെടുത്തരുത് എന്ന് പഠിപ്പിച്ച റഹ്മത്തുൽ ആലമീൻ, ശിഥിലമാകാത്ത ബന്ധങ്ങളെ ശീലിപ്പിക്കണമെന്ന് പറഞ്ഞ സയ്യിദുൽ മുർസലീൻ, മാതൃമഹിമതയുടെ മഹത്വമോതി ഉമ്മയുടെ പാതടികൾക്കിടയിലാണ് സ്വർഗമെന്ന് പ്രഖ്യാപിച്ച ഖാത്തിമുൻ നബിയീൻ, വർണ്ണങ്ങളുടെ വിശേഷാലങ്കാരങ്ങൾ ഒതുങ്ങാത്ത വ്യക്തിത്വ മനോഭാവം കൊണ്ട് പാരെടുത്ത് അനുഗ്രഹിച്ച മുഹമ്മദ് മുജ്തബ 9-ാം ജന്മദിനത്തിന്റെ ഭാഗമായി ലൗഹുസ്വബാഹ് മദ്രസ കമ്മിറ്റിയും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരക്കുന്ന മഹത്തായ നബിദിന റാലിക്ക് നിങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ജാഥയ്ക്ക് സ്വീകരണം.
ആലം കാത്ത മഹാമതയെ അഷ്റഫ് ഖൽഖ് പ്രവാചകരെ അജ്മൽ യാസീൻ സയ്യിദ്
ആകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഇത വരുന്നേ നബിദിന ജാഥാ ദഫുകൾ മുട്ടി മദ്ഹുകൾ പാടി ലൗസ്വബാ മദ്രസ മക്കൾ ഇത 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 വരുന്നേ.
ഇത വരുന്നേ നബിദിന ജാഥാ ദഫുകൾ മുട്ടി മദ്ഹുകൾ പാടി ലൗസ്വബാ മദ്രസ മക്കൾ ഇത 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 വരുന്നേ. ആരംഭപ്പൂവിൻ പിറവിയത് ഇന്ന് ആഘോഷിക്കുന്നു ലോകം മുഴുവനതേ. ആരംഭപ്പൂവിൻ പിറവിയത് ഇന്ന് ആഘോഷിക്കുന്നു ലോകം മുഴുവനതേ. മൗലൂദിന്റെ ഈരടികൾ ഉയർന്നിടുന്നേ
പരിപാടികൾ പ്രോഗ്രാം വീക്ഷിക്കുന്നതിന് വേണ്ടി ഏവരെയും മഗ്‌രിബ് നിസ്കാര
യാ നബി സലാം
منه البدور مثله كما رأينا قط يا وجه سروري.
يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم.
أنت شمس
صلاة الله سلام الله على ياسين حبيب الله.
أنت مصباح.
جبين
അമ്പിയ രാജശിരോമണിയാരുടെ
മുജ്തബ സുഖസുരമാരുതനേ മുർസലിനർശരമുർത്തവരെ മുസ്തഫ മണിമുത്ത് മുബശിറരെ മുഹമ്മദ് നബി സുരസുമവതരെ മുജ്തബ സുഖസുരമാരുതനേ. മുന്തിടുമുന്നതി നേടിയവർ മുന്നമിലല്ല പടച്ച കതീർ മുതലൊളി വിതറിയ മുത്തു കമർ മുഹബത്തിൻ ഭാജനമായ ബശർ മുഹബത്തിൻ ഭാജനമായ ബശർ.
മുന്തിടുമുന്നതി നേടിയവർ മുന്നമിലല്ല പടച്ച കതിർ മുതലൊളി വിതറിയ മുത്ത് കമർ മുഹമ്മദിൻ ഭാജനമായ ബഷർ
മുഹബത്തിൻ ഭാജനമായ ബശർ മുർസലിനർശര മുർത്തലരെ മുസ്തഫ മണിമുത്ത് മുബശിറരെ മുഹമ്മദ് നബി സുരസുമവതരെ മുജ്തബ സുഖസുരമാരുതനേ. മുർസലിനർശര മുർത്തലരെ മുസ്തഫ മണിമുത്ത് മുബശിറരെ മുഹമ്മദ് നബി സുരസുമവതരെ മുജ്തബ സുഖസുരമാരുതനേ.
മുല്ലപ്പൂമണം ഗുണനിധിയോ മുത്താരത്തണി തുണനിധിയോ മുസമ്മിൽ മുഹാജിർ തിങ്കളവർ മുഹമ്മദ് മുസ്തഫ തങ്ങളവർ മുഹമ്മദ് മുസ്തഫ തങ്ങളവർ. മുല്ലപ്പൂമണം ഗുണനിധിയോ മുത്താരത്തിൽ
തുണനിധിയോ മുസമ്മിൽ മുഹാജിർ തിങ്കളവർ മുഹമ്മദ് മുസ്തഫ തങ്ങളവർ
മുഹമ്മദ് മുസ്തഫ തങ്ങളവർ. മുർസലിൻ അർശര മുർത്തവരെ മുസ്തഫ മണിമുത്ത് മുഹമ്മദ് നബി സുരസുമവദരെ മുജ്തബ സുഖസുരമാരുതനെ.
മുബഷിറരെ
മുർസലിൻ അർശര മുർത്തവരെ മുസ്തഫ മണിമുത്ത് മുബഷിറരെ മുഹമ്മദ് നബി സുരസുമവദരെ മുജ്തബ സുഖസുരമാരുതനെ.